ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോ അന്നക്കുഞ്ഞിന്റെ തല മൊട്ടയടിക്കാൻ വേണ്ടി പോവാണ്. നമ്മുടെ ഡ്രമ്മൊക്കെ എടുത്ത് വെച്ച് റെഡിയായിട്ട് നിൽക്കുകയാണ്. ആദ്യക്കുട്ടിന്
ആദ്യക്കുട്ടന് ഇപ്പോഴും പേടിയുള്ള ഒരു കാര്യമാണിത്.
തലമുടി വെട്ടുന്നത്. പക്ഷെ അന്നക്കുഞ്ഞിന് അന്നക്കുഞ്ഞിന് പേടിയുണ്ടോ ഇല്ലയോന്ന് അറിയത്തില്ല.
അതുകൊണ്ട് തന്നെ അവൻ ആശ്ചര്യപ്പെട്ട് നോക്കുക.
വെട്ടി തുടങ്ങിയാലേ അറിയത്തുള്ളൂ. വെട്ടി തുടങ്ങുമ്പോൾ അവള് സമ്മതിക്കുമെന്നൊന്നും അറിയില്ല. നമ്മൾ ആദ്യമായിട്ടാണ് അവളുടെ തല മൊട്ടയടിക്കുന്നത്. ഇതുവരെ മൊട്ടയടിച്ചിട്ടില്ല. പക്ഷെ ആദ്യക്കുട്ടിന്റെ നമ്മൾ ഈ മൂന്ന് വയസ്സായിട്ടും ഇതുവരെ മൊട്ടയടിച്ചിട്ടില്ല. വെട്ടി വെട്ടി അതിന്റെ ആവശ്യം വന്നിട്ടില്ല.
അതിന്റെ ആവശ്യം വന്നിട്ടില്ല നമുക്ക്.
അന്നക്കുഞ്ഞിനും അതിന്റെ ആവശ്യമൊന്നുമില്ല. എങ്കിലും നമ്മൾ വെട്ടുമ്പോ അങ്ങ് ട്രിമ്മറിന്, അതായത് വടിച്ചു കളയുന്നൊന്നുമില്ല, ട്രിമ്മറിന് പറ്റ വെട്ടുക എന്നുള്ളതാണ്.
ആദ്യക്ക് പക്ഷെ നമ്മൾ ചെറുപ്പത്തിൽ കൈ കൊണ്ട് ചുമ്മാ കത്രികയ്ക്ക് വെട്ടി കളയാറുണ്ടായിരുന്നു അവൻ ഉറങ്ങുമ്പം.
അതെ, അല്ലാതെ നമ്മൾ അവന്റെ മുട്ടയടിച്ചിട്ടില്ല. ഇതിപ്പം അവളുടേത് നമുക്കൊന്ന് മുട്ടയടിക്കാനുള്ള ശ്രമത്തിലാണ്. എങ്ങനെയാണ് ഇടയ്ക്ക് വെച്ച് വഴക്കുണ്ടാക്കുമെന്നൊന്നും അറിയത്തില്ല, പകുതി വഴിയായി പോകുമെന്ന് അറിയത്തില്ല. അപ്പൊ എന്തായാലും ഇവളുടെ മുടി കോലം, അവളുടെ രൂപം മൊത്തത്തിൽ മാറിപ്പോവും.
കോലം മാറും.
അപ്പോ രൂപം മാറുന്നതിന് മുമ്പ് ഞങ്ങളൊരു വീഡിയോ എടുത്ത് വെച്ചതാണ്.
ഇച്ചേ പിടിച്ചോണേ, ഇച്ചി കയറി പോന്നു.
ആ കേറുന്നുണ്ട് കേറുന്നുണ്ട്. അന്നമ്മോ ഇവിടെ ഇരിക്കാവോ?
അപ്പൊ എന്തായാലും ഞങ്ങള് വെട്ടൽ ആരംഭിക്കട്ടെ അല്ലേ?
അതെ, നമുക്ക് വെട്ടൽ ആരംഭിക്കാം. ഇടയ്ക്കിടയ്ക്ക് നമുക്ക് വീഡിയോ എടുക്കാം.
അതെ അതെ. അന്നക്കുട്ടിയുടെ മുടി വെട്ടൽ ആരംഭിച്ചിരിക്കുകയാണ്. ആ മുടി വെട്ടി വെട്ടി താഴോട്ടിടുന്നുണ്ട്. ആദ്യക്കുട്ടൻ അന്തം വിട്ട് നോക്കുക കേട്ടോ, ഇത് എന്തുവാ ഇത്?
അന്നമ്മേ ഊ
ആ ഇത് കാരണം ആദ്യക്കുട്ടൻ ഇങ്ങനെ ഇരിക്കത്തില്ല, അതുകൊണ്ട് അവൻ അന്തം വിട്ട് നോക്കൂ.
അയ്യോ, അത് മോശം പറ്റ പോയി.
അത് വേണ്ടായിരുന്നു കേട്ടോ.
ആണല്ലേ? കുറേശ്ശെ മുടിയെല്ലാം നീണ്ട് ചുരുണ്ടായിരുന്നു. കുളിപ്പിച്ച് കഴിയുമ്പോ കഴുത്തിന്റെ താഴേക്കാ നീളുന്നത്.
അതാ സാരമില്ല.
അവൻ കളിപ്പിക്കുവാണ് അന്നേനെ. അവൻ ഓരോന്നൊക്കെ കൊടുത്ത് കളിപ്പിക്കുവാണ്.
സാരമില്ല, ഞാൻ പോട്ടെ.
നമ്മൾ പുറകുവശമാണ് ആദ്യം വെട്ടിക്കളയുന്നത്.
അന്നമ്മ
ഇതാ ഇവിടേക്കൊക്കെ കൊഴിഞ്ഞു കൊഴിഞ്ഞ് വീഴുന്നുണ്ട്.
മുറിയോ?
മുറിയല്ല മുറിയല്ല.
ഇല്ലേ?
ആ
മമ്മിയാണ് ഇവിടെ സഹായിക്കാൻ വേണ്ടി അന്നനെ പിടിച്ചു നിൽക്കുന്നത്.
ഇല്ലേ? മുറിയോ?
ഇല്ലില്ല, ഇത് ഇതുകൊണ്ട് മുറിയല്ല.
ആദ്യക്കൂട്ടം അന്നയുടെ ഓരോ മുടികളും പെറുക്കി പെറുക്കി എടുത്ത് സൂക്ഷിച്ചു വെക്കും. ആദ്യത്തെ അന്നയുടെ മുടി ഏ അവൻ കൊണ്ട് കളയുവാ, വാഷ് ബേസിനെ കൊണ്ടിടുവാ. അവളൊരു കുഴപ്പമില്ലാതെ നിപ്പുണ്ട് കേട്ടോ, ഇതുവരെ ഒരു കുഴപ്പവും ഇല്ല.
ഇട്ടോ ആയിക്കൂടെ വന്ന് ഇട്ടോ.
ഇത് ഇച്ചിരി നീട്ടിയെടുക്കാം അല്ലേ?
ഇച്ചിരി പൊക്കോട്ടെന്ന് പറയുന്നത്.
കയറ്റിയാ മേളിലേക്കാ,
ആ
മേളിലേക്ക് അത് ഉച്ചി വരെ പൊക്കോട്ടെ.
ആ ആ ഇവിടെ ഇവിടം വരെ.
ഉച്ചിയല്ല, ഈ ഇവിടം വരെ.
ഇവിടം വരെ പറ്റ പോടുന്ന
ആ അവിടം വരെ. ആ അപ്പൊ ഞങ്ങള് വെട്ടിക്കഴിഞ്ഞിട്ട് ബാക്കി കാണിക്കാം, ഇടയ്ക്കിടയ്ക്ക് കാണിക്കാം കേട്ടോ.
എന്ത്
വെട്ടിക്കൊണ്ടിരിക്കുകയാണ്.
അല്ല, കൊച്ചിൻ്റെ
എന്തായോ ദാ ദാ
കണ്ടടാ, നീ പേടിയില്ലാതെ തന്നെ നിൽക്കുന്നത്. നീയല്ലേ പേടിച്ചു പോയി.
ആ ഞാന്
അയ്യോ പാവ എന്റെ തല ഒന്നുമില്ല. അയ്യോ പുറകെ കണ്ടിട്ട് എനിക്ക് എന്തോ പോലെയാണ്.
ഊ അന്നമ്മേ ഊ വായിലും
നോക്കാം. കുട്ടിയുടെ ബാക്ക് വശം ഇതാ ഇങ്ങനെ ആയിരിക്കുകയാണ്, കാണിച്ചു തരാം.
അത് കൊച്ചിന്റെ വായി വെച്ചാ അതാ കൊച്ച് ഒരു തുണി തുടയ്ക്കായിരുന്നു.
അയ്യോ വായിലൊക്കെ മുടി പോകുന്നുണ്ട്, അതുകൊണ്ട് ഇറിറ്റേഷൻ ആവും നമുക്ക്.
വായി മുടിയൊക്കെ പോകുന്നോണ്ടാണ് പിന്നെ.
ചേട്ടൻ തലേന്ന് മാറ്റിക്ക് ബാക്ക് ഒന്ന് കാണട്ടെ. ഇത് കണ്ടോ,
അയ്യോ, വായി പോയിട്ട് വാതിന് വായി പോയെന്നാ.
ഈ വായിലൊക്കെ ഒന്ന് ഒന്ന് റെഡി ആക്കിയിട്ടേ.
ആ ഓക്കെ ഓക്കെ.
വായിൽ ആ കൂട്ടു ഒരുത്തൻ ആ മുടിയെടുത്ത് കടിച്ചു പറിക്കുവാ
ഏ
ചേച്ചി.
അപ്പൊ നമ്മൾ അന്നക്കുട്ടിയുടെ മുടി വെട്ടി കഴിഞ്ഞിരിക്കുകയാണ്. ഇതോടെ കിടക്കുന്നു.
മൊത്തം വെട്ടി കേട്ടോ. ഇത്രയും മുടി ഉണ്ടായിരുന്നു കേട്ടോ.
അത് ഇത്രയും മുടി ഉണ്ടായിരുന്നല്ലേ അവക്ക്?
ആ നല്ല നീളമുള്ള മുടിയായിരുന്നു.
അതെ അതെ, ഉള്ളു അത്ര ഇല്ലായിരുന്നു,
ആ, കണ്ടോ, നല്ല നീളം, നല്ല നീളം ഉണ്ടായിരുന്നു, നല്ലോണം നീളമായിരുന്നു.
പക്ഷെ ഉള്ളത്ര ഇല്ലായിരുന്നു.
ഉള്ളു കുറവാണേ.
അപ്പൊ അവളുടെ മുടി കെട്ടിക്കഴിഞ്ഞ് അവളെ മമ്മി കുളിപ്പിക്കാൻ വേണ്ടി കൊണ്ടുവരികയാണ്. കുളിപ്പിച്ച് കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് നിങ്ങളെ കാണിക്കാന്ന് വിചാരിച്ചല്ലേ?
അതെ അതെ അതെ.
അല്ലേ, അവളുടെ മേത്തൊക്കെ ആയതുകൊണ്ട് അവൾക്ക് ഭയങ്കര ഇറിറ്റേഷന്.
എന്തായാലും ആ ചൊറിച്ചിലൊക്കെ വരുമല്ലോ. എന്നാലും അവള് നല്ല രീതിയിൽ ഇരുന്ന് തന്നു കേട്ടോ. ഒരു ഒരു അനക്കം പോലും അവൾ ഉണ്ടാക്കിയില്ല. ഇവനാണ് ഇപ്പോഴും ഒരു രക്ഷയില്ല, മുടി ഭയങ്കര പേടിയാ.
മുടി വെട്ടാൻ ഭയങ്കര പേടിയാ. അതായത് അതിന്റെ സൗണ്ട് കേൾക്കുമ്പോ വരെ അവന് പേടിയാ.
അതായത് ഇതിന് അത് ആ മിഷൻ എങ്ങനെ അടുത്തേക്ക് അവന്റെ കയ്യിലേക്ക് കൊടുക്കാൻ പോലും അവൻ സമ്മതിക്കുകയല്ല, ഭയങ്കര പേടിയാണ്.
ഇല്ല ഇല്ല,
അന്നക്കുഞ്ഞ് ഒന്നും കാണിച്ചില്ല, ഇങ്ങനെ അങ്ങ് ഇരുന്ന് ചുമ്മാ ഇരുന്ന് തന്നു, ഒരു പ്രശ്നമില്ലായിരുന്നു. അവളൊരു ഫോൺ അങ്ങ് വെച്ച് കൊടുത്തു, അതേ നോക്കി അവിടെ അങ്ങ് ഇരുന്നു.
അതുകൊണ്ട് തന്നെ മൊത്തം വെട്ടാൻ പറ്റി.
അതെ, നല്ല വൃത്തിയായിട്ട് അത് മൊത്തം പറ്റ വെട്ടി കേട്ടോ. അപ്പൊ അവളുടെ രൂപം തന്നെ മാറിപ്പോയി.
അതെ അതെ, അവളെ അവ അവളുടെ രൂപം അവള് തന്നെ കണ്ണാടി കണ്ടു കഴിയുമ്പോ എന്താ അവളുടെ എക്സ്പ്രഷൻ എന്ന് കാണിക്കാം കേട്ടോ.
ഒന്നും പറയാൻ പറ്റത്തില്ല. അതെ,
ആദിക്കുട്ടൻ ഇപ്പൊ അവളെ വിളിക്കുന്നത് ചേട്ടാ ചേട്ടാന്നാ.
അന്നക്കുഞ്ഞ് ചേട്ടനായോ നിനക്ക്? ചേട്ടനായല്ലേ?
അപ്പൊ നമുക്ക് എന്തായാലും അന്നക്കുട്ടി കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറ്റി.
കുളി കുളി കഴിഞ്ഞ് വരട്ടെ, കുളി കഴിഞ്ഞ് വന്നിട്ട് നമുക്ക് കാണാം. അപ്പോ ഇങ്ങനെ എന്താ ഇത്രയും സഹകരിച്ച് തരുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചില്ല.
ആ ഞാനും വിചാരിച്ചില്ല കേട്ടോ. ഞാൻ ആദിക്കുട്ടനെ പോലെ ഇച്ചിരിയൊക്കെ വഴക്കുണ്ടാക്കുമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷെ
പക്ഷെ എന്റെ പൊന്നെ, ഇപ്പോഴും ഈ സാധനം ഉണ്ടല്ലോ, ഇതിനെ ഒന്ന് മുടി വെട്ടണമെങ്കിൽ കാറി കാരഞ്ഞ ആ ബാർബർ ഷോപ്പ് തലകുത്തി മറിക്കുവൻ.
തകർക്കും.
ഭയങ്കര ബഹളം.
എന്നിട്ടോ അവസാനം
ആദ്യം മുടി വെട്ടട്ടെ, ആദ്യം മെഷീൻ ഏഹ് വെട്ടട്ടെ, പിടിച്ചേടി ഇവിടെ വെട്ടാടി, എന്റെ വെട്ട ഇവിടെ പിടിച്ചേക്കാം, പിടിച്ച് വെട്ടിയേക്കാം, വെട്ടട്ടെ, ഏ വെട്ടട്ടെ.
നോന്ന് ആന്ന്
നേരത്തെ കരയാൻ തുടങ്ങരുത് ഇങ്ങനെ ഒച്ച വെക്കുമ്പോഴത്തേക്ക്.
അവനെല്ലാം മനസ്സിലാവുന്നുണ്ട്, അതിനനുസരിച്ച് ആക്ട് ചെയ്യുക.
ആ
അപ്പൊ എന്തായാലും നമുക്ക് അന്നേരം കാണാം അല്ലേ?
അതെ, എന്നെ കുഞ്ഞ്,
അതുപോലെ തന്നെ നമ്മൾ അളിയനോടും പെങ്ങളോടും ഈ വിവരം പറഞ്ഞിട്ടില്ല.
അതെ, അവരെ നമുക്ക് വീഡിയോ കോൾ വിളിച്ച് കാണിക്കാം, അവരുടെ എക്സ്പ്രഷൻ നമുക്ക് നോക്കാലോ.
അതെ അതെ അതെ.
അതെ, അപ്പൊ എന്തായാലും നമുക്ക് ഇതൊക്കെ
ആദ്യം അന്നക്കുട്ടിയുടെ എക്സ്പ്രഷൻ, അന്നക്കുട്ടി അന്നക്കുട്ടീനെ തന്നെ കണ്ടിട്ട് അന്നക്കുട്ടിയുടെ എക്സ്പ്രഷൻ എന്നാന്ന് നോക്കാം അല്ലേ?
ആ ഇതാരാ, ഞാനാണോ?
അതാദ്യം കാണാം.
ആ ഓക്കെ. അപ്പൊ എന്റെ മുട്ടയാണ് ഇത്, എന്റെ മാത്രം മുട്ടയാണ് കേട്ടോ. കണ്ടോ,
മൊട്ട മൊട്ടേ മൊട്ടേ. അങ്ങനെ അന്നക്കുട്ടി മൊട്ട അടിച്ചിരിക്കുന്നു.
അന്നക്കുട്ടി ഇതാ മുട്ട അടിച്ച് ഫുള്ള് മുട്ട അടിച്ചിരിക്കുകയാണ് അടിപൊളിയായിട്ട്. അപ്പോ ആദി
ആദി അന്നയുടെ തല തൊട്ട് നോക്ക്, തല തൊട്ട് നോക്ക്.
തൊട്ട് നോക്കി ചേട്ടനായി, ചേട്ടൻ ആദിക്കുട്ടാ ചേട്ടനായി.
ഒരു ഉമ്മ കൊടുത്തേരെ.
ഒരു ഉമ്മ കൊടുത്തേരെ. അയ്യോ, എനിച്ചുമ്മ തന്നെ അന്ന.
അപ്പൊ അന്നയുടെ മുടി നമ്മൾ മൊട്ടയടിച്ച് കംപ്ലീറ്റ് വടിച്ചൊന്നും കളഞ്ഞിട്ടില്ല, പക്ഷെ ആ
ഇല്ല, വടിച്ചേ ഇല്ല, നമ്മൾ ട്രിമ്മർ വെച്ച് മാക്സിമം വെട്ടാവുന്ന പോലെ വെട്ടി, അതിന്റെ ലാസ്റ്റിൽ ഇട്ട് വെട്ടി.
അതെ അതെ
അപ്പൊ കുഴപ്പമൊന്നും ഇല്ലാണ്ട് അവൾ ഇരുന്ന് തന്നു അല്ലേ പെണ്ണെ?
അതെ. ഇനി അന്നക്കുട്ടിക്ക് അന്നക്കുട്ടിയുടെ മുഖം കാണുമ്പോ മനസ്സിലാകുമോ എന്നുള്ളതാണ് സംശയം.
അതെ, അന്നെ അന്നയുടെ മുഖം കാണുമ്പോ മനസ്സിലാവും അന്നെ നിനക്ക്.
ഏ
അവളുടെ തല കാരണം അവളെ കാണുന്നില്ല. അമ്മി, അന്നയുടെ മുടി വെട്ടിട്ട് എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ടോ മീ?
ഏ
ലുക്ക് മാറിപ്പോയില്ല അവളുടെ?
ഇങ്ങനെ
ആ പിന്നെ അന്നെക്കുട്ടാ.
കുട്ടനാന്നേ പറയുള്ളൂ ഇപ്പൊ, കുട്ടിയാന്ന് പറയില്ല.
ഇപ്പൊ എന്നെ കുട്ടിയാന്ന് കമ്മലിട്ടൊക്കെ നോക്കിയിട്ട് പറഞ്ഞാൽ.
ആ
പറയാൻ പറ്റൂ.
ആ അതെ അതെ, കമ്മലില്ലെങ്കിൽ ആ കൊച്ചാന്ന് പറയുവേ.
അനുഷേ
അതെ, ഡ്രസ്സും കൂടി അങ്ങനെയാണെങ്കിൽ കറക്റ്റ് ആണ് അല്ലേടി?
ആ അതെ അതെ അതെ. ഞാനിതൊക്കെ
എന്നപ്പാ
പൊന്നെ.
അയ്യോ, ഏ
തലയും മുഖമൊക്കെ ഒരുപോലെ ആയി പോയില്ലേ അല്ലേ?
അതെ അതെ.
തലയും മുഖം ഒരുപോലെ ആയി പോയില്ലേ അല്ലേ മോനെ?
അതെ അതെ, തലയും മുഖം ഒരുപോലെ.
ചക്കരക്കുട്ടിയേ.
കുറച്ച് കഴിയുമ്പോ ഈ ചൊറിയാനൊക്കെ സുഖമായി. അവളെ അവളുടെ തലയിലിട്ട് ഒരച്ചാ മതി നമ്മള്.
ആ
അതെ മോ
അപ്പൊ അവളെ ഒന്ന് കാണിച്ചു നോക്കാം, അവളുടെ മുഖം അവളെ തന്നെ ഒന്ന് കാണിച്ചു നോക്കാം.
ഏ വാ നമുക്ക് കാണിക്കാം അവളെന്താ അവളുടെ.
എന്താണ് അവളുടെ റിയാക്ഷൻ എന്ന് നോക്കാം. തലയിൽ ചുമ്മാ തൊട്ടൊക്കെ നോക്കുന്നുണ്ടായിരുന്നു, മുടി പോയിന്ന്.
ഇതാരാണ് കൊച്ചത്?
മമ്മി മുടിയിൽ വെള്ളം, തലയിൽ വെള്ളം ഒഴിപ്പിക്കാൻ സമ്മതിക്കുന്നില്ലായിരുന്നു എന്നാ മമ്മി പറഞ്ഞത്.
ആ അതുകൊണ്ട് ഇച്ചിരിയൊക്കെ കാണും മുടിയൊക്കെ.
ആ മുടി ആ ഹാ അത് മുടി പോയോണ്ടാണോ ഒഴിയാൻ സമ്മതിക്കാത്തെ?
അപ്പൊ നമുക്ക് എന്തായാലും ആയിരിക്കും.
അല്ലേലും വെള്ളം ഒഴിക്കാൻ സമ്മതിക്കേല.
ഓ അതല്ലേ.
ആ
അപ്പൊ നമുക്ക് അന്നേനെ അന്നയുടെ മുഖം നമുക്ക് ഇതിൽ കാണിച്ചു.
അന്നമ്മേ ഇതാരടി? ഇതാരാ? ഇതാരാ ഇത്? ഏ ഏ ആരാ ഇതാരാ? മുടി എന്ത് കൊച്ചിന്റെ? എവിടെന്ന് മുടി പോയത് അറിയത്തില്ല. ഒന്നും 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 മനസ്സിലാകുന്നില്ല നമുക്ക്. എടി പെണ്ണെ അന്നെ ഇത് നോക്കിയേ.
അന്നെ
ആരാ ആരാ?
ഞാനാന്ന് പറ.
ഞാനാ ഞാനാന്ന് പറ.
ഞാനാന്ന് പറ, അല്ല ഞാനാന്ന് പറയുന്നതാ.
ആ അല്ല ഞാനാന്ന് പറയുന്നത്. ഇത് ഞാനല്ല അല്ലേ?
ആരാടി ഇത്?
ഞാനാണോ? ആരാ
ഈ കണ്ണാടി കാണുന്ന ആരടി?
ആരാ?
അതാരാ?
ഞാനാന്ന് പറ.
ഞാനല്ല, അവള് പറയുന്നില്ല.
ഞാനല്ല. എപ്പോ ചോദിച്ചാലും ഞാനാന്ന് പറയുന്ന മിണ്ടുന്നില്ല.
അതെ അതെ, അവളിപ്പൊ മിണ്ടുന്നില്ല.
ആ നാനാ.
ആ പറഞ്ഞു.
എന്റെ ദൈവമേ, എന്റെ കൊച്ചു പറഞ്ഞല്ലോ ചക്കരേ. ഞാനാണോ?
ഓ
നാനാ നാനാന്ന്.
അപ്പൊ എന്തായാലും അന്നക്കുട്ടിയുടെ മുടി
ആ നാനാ. അവൾ പിന്നെ പറഞ്ഞു ഞാനാന്ന്.
മുടി വെട്ടിയത് ഇഷ്ടപ്പെടുവാണെങ്കിൽ.
അതെ അതെ. ഒരാളൊന്നും തള്ളിയിടുന്നു. ഇനി ആദ്യക്കൂട്ടിന്റെ തലയാണ് നമ്മൾ മുട്ടയടിക്കാൻ പോകുന്നത്.
അതെ അതെ അതെ.
ആദ്യക്കൂട്ടിന്റെ തല മുട്ടയടിക്കട്ടെ? ഏ
ആ വായിന്നെടുത്തേ ചേച്ചി, വായിന്നെടുത്തേ.
അതെ മമ്മി. അപ്പൊ അന്നയുടെ തല കാണുന്ന കാണുമ്പോൾ കാണുമ്പോൾ മമ്മി ചിരി വരികയാണ്. അപ്പൊ നമുക്ക് പെങ്ങളെയൊക്കെ ഒന്ന് വീഡിയോ കോൾ വിളിച്ച് കാണിക്കാം. അവരുടെ എക്സ്പ്രഷൻ എങ്ങനെയുണ്ട് നമുക്ക് വീഡിയോ എടുക്കാം. എവിടെയാ?
എവിടെയാന്നോ?
ആ
കൊച്ചിനെ കുളിപ്പിക്കാൻ ഇട്ടോണ്ട്.
ആ അതാരത്? ഏതായി കൊച്ച്? അയ്യോ.
ഇതെന്റെ അനുഭവം
എന്റെ അനുഭവം.
അയ്യേ, ഞാനിപ്പോ മൊട്ടയടിക്കണമെന്ന് പറഞ്ഞിട്ട് അടിച്ചില്ലെന്നാ തോന്നുന്നത്. ചോദിക്കണമെന്നൊക്കെ മറന്നുപോയെന്ന്.
ആണോ?
ആരാ? അയ്യേ അന്നൂട്ടാ, ഇതെന്റെ കൊച്ച്.
വാവേ,
എന്തോ ആദിക്കുട്ടാ,
വാവേ, വാവേ.
എന്തോ?
എന്റെ ഭർത്താവ് ഇത്.
ബേബിയുടെ മുടി വെട്ടിന്ന് പറ.
ആദി,
ബൈ.
ആദിക്കുട്ടാ,
ബേബിയുടെ മുടി വെട്ടിന്ന് പറ.
വലിയ എക്സ്പ്രഷൻ ഒന്നും മാറിയില്ല കേട്ടോ,
മൊട്ടക്കുട്ടിയെ കണ്ടോ? മൊട്ടക്കുട്ടി.
ഏ.
ആദിക്കുഞ്ഞ, ആദിക്കുഞ്ഞേ, ആദി, അന്നെ എന്തി ആദി?
വലിയ എക്സ്പ്രഷൻ ഒന്നും മാറിയില്ല. ആദ്യം വിളിക്കുന്നടാ.
അപ്പൊ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട്
വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും tata bye bye bye.
See you.
Tata പറഞ്ഞ എന്നാ കുഞ്ഞെ ഉമ്മ കൊടുത്തു.
Bye bye.
Bye bye.
ആ ഓക്കേ.
ആ ആ ചിരി കണ്ടോ?
പൊട്ടച്ചിരിക്കുന്നു. അയ്യോ, അവക്കന്നെ ചിരി വരുമെന്നു അവളെ കണ്ടിട്ട്.
അതെ കണ്ടിട്ട്. അതെ അതെ അതെ
അപ്പൊ എന്തായാലും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ചായന്റെ മുടി വെട്ട് എങ്ങനെയുണ്ടെന്ന് എല്ലാരും പറയണം.
അതെ അതെ അതെ. ഇത് വെട്ടാൻ വലിയ പാടൊന്നുമില്ല, ഇങ്ങനെ മുട്ട അടിക്കുന്നതിന് ഒരു പാടുമില്ലല്ലോ.
ഉം, അതെ അതെ.
അപ്പൊ ടാറ്റ ബൈ.
ബൈ.